Hi friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. ഇച്ചായന്റെ ആനിപ്പെണ്ണ് ഭാഗം ഇരുപത്തിനാല്, രചന ഫൗസിയ നൌഷാദ്. അലക്സ് മറുപടി പറയാൻ തിരക്ക് കൂട്ടിയില്ല. അവൻ കയ്യിലിരുന്ന കോഫി മഗ് പതുക്കെ മേശപ്പുറത്തേക്ക് വെച്ചു. പിന്നെ ജനലിലൂടെ പുറത്തെ ഇരുണ്ട കടലിലേക്ക് ഒന്ന് നോക്കി. തിരികെ അവളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ആ കണ്ണുകളിൽ ദേഷ്യമോ സങ്കടമോ ആയിരുന്നില്ല, മറിച്ച് വല്ലാത്തൊരു ശാന്തതയായിരുന്നു. എനിക്ക് മനസ്സിലായാൻ, അവൻ പതുക്കെ പറഞ്ഞു. നിനക്ക് പെട്ടെന്നൊന്നും എന്നെ ഉൾക്കൊള്ളാൻ കഴിയില്ലെന്ന് എനിക്കറിയാം. റോണിയും നിന്റെ വീട്ടുകാരും തന്ന മുറിവുകൾ അത്ര പെട്ടെന്നൊന്നും ഉണങ്ങില്ലല്ലോ. അവൻ മേശപ്പുറത്തിരുന്ന് അവളുടെ കയ്യിൽ പതുക്കെ തൊട്ടു. നീ എന്നെ ഭർത്താവെന്ന് വിളിക്കണമെന്നോ ആ രീതിയിൽ സ്നേഹിക്കണമെന്നോ ഞാൻ വാശി പിടിക്കില്ല. നിനക്ക് ആ പഴയ അലക്സിച്ചായനായി എന്നെ കാണാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ മതി. ആൻമരിയയ്ക്ക് ആശ്വാസം തോന്നി. അവൾ പേടിച്ചിരുന്നത് അവന്റെ പ്രതികരണത്തെയായിരുന്നു. പക്ഷേ അവനൊന്ന് നിർത്തി. അവന്റെ വിരലുകൾ അവളുടെ കൈത്തണ്ടയിൽ മൃദുവായി തഴുകി. പക്ഷേ ഒന്നുണ്ടാൻ, ഞാൻ നിന്നെ കെട്ടിയത് വെറുമൊരു സംരക്ഷകനാവാൻ വേണ്ടി മാത്രമല്ല. എനിക്ക് നിന്നെ വേണം, എൻ്റെ മാത്രമായിട്ട്. അവന്റെ ശബ്ദത്തിന് ആഴം കൂടിയിരുന്നു. നിന്റെ മനസ്സ് മാറാൻ എത്ര സമയം വേണമെങ്കിലും എടുത്തോ, വർഷങ്ങളോ യുഗങ്ങളോ, ഞാൻ കാത്തിരുന്നോളാം. എന്നെങ്കിലും ഒരിക്കൽ ആ പഴയ അലക്സിച്ചായനേക്കാൾ ഒരിത്തിരി സ്നേഹം ഈ ഭർത്താവിനോട് നിനക്ക് തോന്നും. അന്ന് വരെ നിന്റെ നിഴലായി ഞാനുണ്ടാകും. ആൻമരിയുടെ ഹൃദയം വല്ലാതെ മിടിച്ചു. ആ വാക്കുകളിലെ സത്യസന്ധത അവളെ വല്ലാതെ സ്പർശിച്ചു. ഇനി വാ, നമുക്ക് പോവാം, നേരം വൈകി. അവൻ എഴുന്നേറ്റതോ അവൾ അവന്റെ കയ്യിൽ പിടിച്ചു. അവൻ അവളെ സംശയത്തോടെ നോക്കി. അതുവരെ എൻ്റെ ഒപ്പം ഉണ്ടാവോ, എൻ്റെ ഒരു നല്ല സുഹൃത്തായിട്ട്? ഉണ്ടാവാതെ ഞാൻ എവിടെ പോവാനാടി പെണ്ണെ, നല്ലൊരു സുഹൃത്തായി ഞാൻ ഉണ്ടാവും. ബില്ല് പേ ചെയ്തവർ പുറത്തേക്കിറങ്ങി. തിരികെ വണ്ടിയിൽ കയറുമ്പോൾ ആൻമരി ആ ടാബ്ലറ്റ് നെഞ്ചോട് ചേർത്ത് പിടിച്ചിരുന്നു. യാത്രക്കിടയിൽ അവൾ ഇടയ്ക്കിടെ അവനെ പാളി നോക്കി. കാത്തിരുന്നോളാം എന്ന് പറഞ്ഞ മനുഷ്യന്റെ മനസ്സിന്റെ വലിപ്പം അവൾ അളക്കുകയായിരുന്നു. അവൾക്ക് ഭർത്താവിനെ സ്നേഹിക്കാൻ കഴിയുമോ എന്നറിയില്ല. പക്ഷെ ആ പഴയ അലക്സിച്ചായനോടുള്ള ഇഷ്ടം അത് കൂടിക്കൂടി വരികയാണെന്ന് അവൾ തിരിച്ചറിയുന്നുണ്ടായിരുന്നു. വീട്ടിലെത്തി ഭക്ഷണം കഴിച്ച് അവൾ മുറിയിലേക്ക് പോയി. അലക്സ് താഴെ എന്തോ ഫോൺ കോളിലായിരുന്നു. അവൾ മുറിയിലെത്തി പുതിയ ടാബ് ഓപ്പൺ ചെയ്തു. ഡിജിറ്റൽ പേന വിരലുകൾക്കിടയിൽ വെച്ച് അവൾ വെറുതെ വരച്ചു തുടങ്ങി. ആദ്യം വരച്ചത് ഒരു കണ്ണായിരുന്നു. കൂർത്തു നിൽക്കുന്ന ഗൗരവമുള്ള എന്നാൽ സ്നേഹമൊളിപ്പിച്ചൊരു കണ്ണ്. അലക്സിന്റെ കണ്ണ്. അത് വരച്ചു കഴിഞ്ഞപ്പോൾ അവൾക്ക് തന്നെ അതിശയം തോന്നി. താൻ അറിയാതെ തന്റെ മനസ്സിൽ അവന്റെ മുഖം എത്രത്തോളം പതിഞ്ഞിരിക്കുന്നു. അപ്പോഴാണ് വാതിൽ തുറന്ന് അലക്സ് വന്നത്. അവൾ വേഗം സ്ക്രീൻ ഓഫ് ചെയ്ത് ടാബ് തലയണക്കിടയിലേക്ക് വെച്ചു. എന്താടി കള്ളത്തരം? അവൻ ചിരിച്ചോട് ചോദിച്ചു. എന്നെ വല്ലതും വരയ്ക്കായിരുന്നോ? അയ്യേ പോയേ, എനിക്ക് വേറെ പണിയുണ്ടല്ലോ, അവൾ കള്ളം പറഞ്ഞു. അലക്സ് ചിരിച്ചുകൊണ്ട് സോഫയിലേക്ക് നടന്നു. വരച്ചോ വരച്ചോ, എപ്പോഴായാലും എനിക്കത് കാണണം. ലൈറ്റ് അണച്ചു കിടക്കുമ്പോൾ തലയണക്കിടയിലെ ആ ചിത്രം ഓർത്ത് അവൾ ഇരുട്ടിൽ പുഞ്ചിരിച്ചു. പിറ്റേന്ന് രാവിലെ അലക്സിന് സൈറ്റിലെന്തോ അടിയന്തര പ്രശ്നമുള്ളത് കൊണ്ട് അവന് നേരത്തെ ഇറങ്ങേണ്ടി വന്നു. ആൻ, എനിക്ക് അത്യാവശ്യമായി സൈറ്റ് വരെ പോകണം. ഇന്ന് നിന്നെ കൊണ്ടുവിടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അവൻ ഫോൺ ചെവിയോട് ചേർത്ത് പിടിച്ചുകൊണ്ട് കോണിപ്പടികൾ ഇറങ്ങി വന്നു. ആൻമരി അപ്പോഴേക്ക് റെഡിയായിരുന്നു. സാരമില്ല അലക്സിച്ചായ, ഞാൻ ലെവിയുടെ കൂടെ പൊക്കോളാം, അവൾ പറഞ്ഞു.
അല്ല, ലെവി നേരത്തെ പോയി. അവന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്. നോയലാണെങ്കിൽ ഓഫീസിലും പോയി. അലക്സ് വാച്ചിലേക്ക് നോക്കി. നീ ഡ്രൈവറുടെ കൂടെ പൊക്കോ, കാറ് റെഡിയാക്കാൻ ഞാൻ പറയാം. വേണ്ട, ഞാൻ ബസ്സിൽ പൊയ്ക്കോളാം, അവൾ മടിച്ചുകൊണ്ട് പറഞ്ഞു. പണ്ടൊക്കെ പോയിരുന്നതല്ലേ? അലക്സ് ഒരു നിമിഷം അവളെ നോക്കി. പിന്നെ ഒന്ന് ആലോചിച്ചു. ശരി, നിന്റെ ഇഷ്ടം. പക്ഷെ സൂക്ഷിക്കണം. എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്നെ വിളിക്കണം, കേട്ടല്ലോ? ഉം. അവൾ തലയാട്ടി. അവൻ തിടുക്കത്തിൽ ഇറങ്ങിപ്പോയി. ആൻമരി ബാഗും എടുത്തിറങ്ങി. കുറെ നാളുകൾക്ക് ശേഷമാണ് അവൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത്. ബസ്സിലിരിക്കുമ്പോഴും കാറ്റത്ത് മുടി പാറുമ്പോഴും അവൾക്ക് വല്ലാത്തൊരു ആശ്വാസം തോന്നി. കോളേജ് സ്റ്റോപ്പിൽ ബസ്സിറങ്ങി അവൾ നടന്നു. കോളേജ് ഗേറ്റിന് അല്പം മാറി ഒരു മരത്തണലിൽ ആഡംബരമായ ഒരു കാർ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ചാരി കൂളിംഗ് ഗ്ലാസും വെച്ച് റോണി നിൽപ്പുണ്ടായിരുന്നു. ആൻമരി വരുന്നത് കണ്ടത് അവൻ കൂളിംഗ് ഗ്ലാസ് താഴ്ത്തി നോക്കി. തകർന്ന് കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി വരുന്നത് കാണാൻ കാത്തുനിന്നവന് മുന്നിലൂടെ അതീവ സുന്ദരിയായി മുഖത്ത് തെളിച്ചത്തോടെ വരുന്ന ആനിനെ കണ്ടപ്പോൾ അവന്റെ ഈഗോയ്ക്ക് മുറിവേറ്റു. അവൻ വേഗം കാറിന്റെ അടുത്തുനിന്ന് മാറി അവളുടെ മുന്നിലേക്ക് വന്ന് വഴി തടഞ്ഞു. ആഹാ, ആരായി വരുന്നത്? പാലത്തിങ്കൾ അലക്സിന്റെ ഭാര്യ ബസ്സിലോ? റോണി പരിഹാസത്തോടെ ചോദിച്ചു. എന്താടി, അപ്പോഴേക്കും അവൻ നിന്നെ മടുത്തോ? കാറിലൊന്നും കയറ്റാറില്ലേ ഇപ്പോ? ആൻമരി നിന്നു. അവൾ ചുറ്റും നോക്കി. കുട്ടികൾ പലരും ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ അവൾക്ക് ഭയം തോന്നിയില്ല. അവൾ റോണിയുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി. അവളുടെ ചുണ്ടിലൊരു പുച്ഛച്ചിരി വിടർന്നു. എന്നെ കാറിൽ കയറ്റാനും പൊന്നുപോലെ നോക്കാനും അവനറിയാം റോണിച്ചായ. പക്ഷെ നിങ്ങളെപ്പോലെ പെണ്ണുങ്ങളെ വരെ ഉപഭോഗ വസ്തുവായി കാണുന്നവനല്ല എൻ്റെ ഭർത്താവ്. എന്നെ വിശ്വസിക്കുന്നത് കൊണ്ടാ എനിക്ക് ഇഷ്ടമുള്ള വഴിക്ക് എന്നെ വിട്ടത്. ആ മറുപടി റോണി പ്രതീക്ഷിച്ചില്ല. അവന്റെ മുഖം കറുത്തു. വിശ്വാസോ? ഓഹോ, അപ്പോ നിനക്കവനോട് പ്രേമം തുടങ്ങിയോ? കൊലപാതകിയുടെ പെങ്ങളോട് അവന് പ്രേമം, അവനോട് നിനക്കും. കൊള്ളാലോ കളി. അവൻ വീണ്ടും കുത്തി നോവിച്ചു. നീ അഹങ്കരിക്കേണ്ട മോളെ, നിന്റെ ചേട്ടൻ ലൂക്കാസ് പോലും നിന്നെ കൈവിട്ടു. ഇനി നിനക്ക് ആരുണ്ടടി? അവൻ അവളുടെ നേരെ വിരൽ ചൂണ്ടി. ആൻമരി അവന്റെ വിരൽ തട്ടിമാറ്റി ഒരടി മുന്നോട്ട് വെച്ചു. എനിക്ക് ആരുണ്ടെന്നോ? കേൾക്കണോ നിങ്ങക്ക്? അവളുടെ ശബ്ദം ഉറച്ചതായിരുന്നു. എന്നെ വിറ്റ ചേട്ടനും ചതിച്ച കാമുകനും എനിക്കില്ലായിരിക്കും. പക്ഷേ എന്റെ നിഴലിൽ പോലും തൊടാൻ നിന്നെപ്പോലെ ഒരുത്തനെ അനുവദിക്കാത്ത എന്റെ കൂടെ നിൽക്കുന്നൊരു ഭർത്താവുണ്ടെനിക്ക്. പാലത്തിങ്കൽ ഏതൻ അലക്സ്. ആ പേര് കേട്ടപ്പോൾ റോണിയുടെ മുഖം വിറച്ചു. പിന്നെ എന്നെ നോക്കി വെള്ളമിറക്കാൻ നിങ്ങളൊന്നും വളർന്നിട്ടില്ല റോണി. അത് പറയാൻ വേണ്ടിയാ ഞാൻ ഈ വേഷം കെട്ടി വന്നത്. കാണാൻ. ഞാൻ തകർന്നു പോയെന്ന് നോക്കാൻ വന്നതല്ലേ നിങ്ങൾ? കണ്ടോ, നിന്റെ ചതിയൊന്നും ഏശാതെ പഴയ ആനായിട്ട് തന്നെയാ ഞാൻ നിൽക്കുന്നത്. ഇനി എന്റെ വഴിയിൽ നിന്ന് മാറി നിൽക്ക്. ഡി, നിനക്ക് നാക്കിന് നീളം കൂടുന്നുണ്ട്. റോണി ദേഷ്യത്തോടെ അലറി. കൂടും. അവൾ ഒരടി കൂടി മുന്നോട്ട് വെച്ചു. കൂട് റോണി, കാരണം ഇനി നഷ്ടപ്പെടാൻ എനിക്കൊന്നുമില്ല. അലക്സ് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ദേഹത്തോ എൻ്റെ വഴിയിലോ നിന്റെ നിഴൽ വീണാൽ പിന്നെ അത് ചോദിക്കാൻ വരുന്നത് ഞാനായിരിക്കില്ല, അലക്സ് ആയിരിക്കുമെന്ന്. അലക്സിന്റെ പേരും പഴയ അടിയുടെ ഓർമ്മയും വന്നപ്പോൾ റോണി അറിയാതെ ഒന്ന് പിന്നോട്ട് മാറി. പോയി വേറെ പണി നോക്കടോ, അവൾ പുച്ഛത്തോടെ പറഞ്ഞു. അത്രയും പറഞ്ഞ് അവനെ തള്ളി മാറ്റി അന്തസ്സായി അവൾ കോളേജ് ഗേറ്റ് കടന്നുപോയി. റോണി അപമാനത്താൽ പല്ലിറുമ്മി.
കാറിൽ ചാരി നിന്ന് അവളവൻ പോകുന്നതും നോക്കി നിന്നു. ക്ലാസ്സിലേക്ക് പോയില്ല അവൾ. നേരെ വാഷ്റൂമിലേക്ക് പോയി. അറിയാതെ വിതുമ്പിപ്പോയി. സ്നേഹിച്ചിരുന്നു ജീവനെ പോലെ. ആ സ്നേഹം അയാൾക്ക് വെറും കച്ചവടമാണെന്ന് അറിഞ്ഞില്ല. അവസാനമായൊരു പ്രതീക്ഷ മങ്ങാതെ ഉണ്ടായിരുന്നു. അലക്സ് പറഞ്ഞതൊക്കെ കള്ളമാവും, റോണിക്ക് അങ്ങനെ ചതിക്കാനാവില്ല, തിരികെ വിളിക്കും, ഒന്നുമില്ലെങ്കിൽ ഒന്ന് മനസ്സ് തുറക്കെങ്കിലും ചെയ്യും, അന്ന് പറഞ്ഞതിന് ക്ഷമ ചോദിക്കും, സങ്കടം കൊണ്ടാണെന്ന് പറയും എന്നൊക്കെ ഈ പൊട്ട മനസ്സ് വെറുതെ ആഗ്രഹിച്ചു. ആദ്യം കാണുമ്പോൾ ഉണ്ടായിരുന്ന അതേ സ്നേഹം ഇപ്പോഴും ഉള്ളിൽ ഉണ്ടാവുമെന്നൊക്കെ. പക്ഷെ ഇപ്പോൾ അയാൾ സംസാരിച്ചപ്പോൾ ആ പ്രതീക്ഷയെ മറ്റു വെറും വെറുപ്പ് മാത്രമേ ഉള്ളൂ അയാളോട്. അവൾ മുഖം കഴുകി കണ്ണാടിയിൽ നോക്കി. കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ. ഇല്ല, ഇനി കരയരുത്. അയാൾക്ക് വേണ്ടിയല്ല, ആർക്കു വേണ്ടിയും കരയാൻ പാടില്ല. അലക്സ് പറഞ്ഞ പോലെ പഴയ ആനായി ജീവിക്കണം. അവൾ കണ്ണുകൾ തുടച്ചു, മുഖം അമർത്തി തുടച്ചു. ഒരു ദീർഘശ്വാസം എടുത്തു. അവൾ ക്ലാസ്സിലേക്ക് നടന്നു. ദിയയും ആഷ്നിക്കും ഒപ്പം ഇരിക്കുമ്പോൾ വിഷമങ്ങളൊന്നും അറിയുന്നില്ല. എന്തെങ്കിലും പറഞ്ഞവർ ഹാപ്പിയാക്കും. കോളേജ് വിട്ട് വീട്ടിലെത്തിയപ്പോൾ അലക്സ് എത്തിയിരുന്നില്ല. അവൾ മുറിയിൽ കയറി ഫ്രഷായി തന്റെ ടാബ് എടുത്ത് ബാൽക്കണിയിൽ വന്നിരുന്നു. ഇന്നത്തെ സംഭവം അവളുടെ മനസ്സിൽ നിന്ന് മായുന്നില്ല. റോണിയുടെ മുഖത്തെ വെപ്രാളം, അലക്സിന്റെ പേര് കേട്ടപ്പോൾ ഉണ്ടായ പേടി. അവൾ ടാബിൽ വരയ്ക്കാൻ തുടങ്ങി. ഇത്തവണ അവൾ വരച്ചത് അലക്സിന്റെ കണ്ണുകളല്ല, മറിച്ച് കോളേജ് ഗേറ്റിന് മുന്നിൽ ധൈര്യത്തോടെ തലയുയർത്തി നിൽക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അവളുടെ പിന്നിൽ ഒരു നിഴൽ പോലെ, ഒരു വലിയ കാവൽക്കാരനെ പോലെ നിൽക്കുന്ന ഒരാൾ. അത് അലക്സ് ആയിരുന്നു. അവൾക്ക് വരച്ചു തീർക്കാൻ കഴിഞ്ഞില്ല. താഴെ ജീപ്പിന്റെ ഹോൺ കേട്ടു. അവൾ വേഗം താഴേക്കോടി. അലക്സ് ജീപ്പിൽ നിന്ന് ഇറങ്ങി വരുന്നത് കണ്ടപ്പോൾ അവൾക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നി. രാവിലെ കണ്ടതിനേക്കാൾ ക്ഷീണിതനായവൻ. പക്ഷെ അവളെ കണ്ടതും ആ മുഖം തെളിഞ്ഞു. എന്താടി പതിവില്ലാത്തൊരു ഓട്ടം? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല, വെറുതെ, അവൾ കിതച്ചുകൊണ്ട് പറഞ്ഞു. ഇച്ചായ നേരത്തെ വരുമെന്ന് കരുതിയില്ല. നിന്നെ ഒറ്റയ്ക്ക് വിട്ടിട്ട് എനിക്ക് സമാധാനം കിട്ടിയില്ല. അതാ വേഗം പണി തീർത്ത് പോന്നത്. അവൻ ഷർട്ടിന്റെ ബട്ടൺ അഴിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. കോളേജിൽ പ്രശ്നമൊന്നും ഉണ്ടായില്ലല്ലോ? ആൻമരി ഒരു നിമിഷം ആലോചിച്ചു. റോണിയെ കണ്ട കാര്യം പറയണോ? അവൾ വേണ്ടെന്ന് തീരുമാനിച്ചു. വെറുതെ എന്തിനാ ഇച്ചായനെ ടെൻഷൻ അടിപ്പിക്കുന്നത്? മാത്രമല്ല താൻ തന്നെ അത് കൈകാര്യം ചെയ്തല്ലോ. ഇല്ല, കുഴപ്പമൊന്നുമില്ല, അവൾ കള്ളം പറഞ്ഞു. പക്ഷെ അലക്സ് അവളെ തന്നെ ഉറ്റുനോക്കുകയായിരുന്നു. അവന്റെ കണ്ണുകളിൽ നിന്ന് ഒന്നും ഒളിക്കാൻ കഴിയില്ലെന്ന് അവൾക്ക് തോന്നി. സത്യം? അവൻ പുരികമുയർത്തി. തുടരും. കഥ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. നന്ദി.